sankashti chathurthi തീയതി, സമയം, ആചാരം, പ്രാധാന്യം എന്നിവയൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്താണ് sankashti chathurthi? ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ Sankatahara Chaturthi എന്ന് അറിയപ്പെടുന്ന 2025 ഓഗസ്റ്റ് 12 ചൊവ്വാഴ്ചയാണ് sankashti chathurthi തിഥിയുള്ളത്. സമയം എന്ന് പറയുന്നത് ആഗസ്റ്റ് 12 8:41 AM August 13 6:36 AM ഈ ചതുർത്ഥി തിഥി ഉള്ളത്. ഗണപതി പ്രീതിക്ക് വേണ്ടി നടത്തുന്ന ഈ വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയൊന്ന് നോക്കാം. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പൂജയ്ക്ക് മുമ്പ് വീടും പൂജാമുറിയും നന്നായി വൃത്തിയാക്കുക. ഒരു പുണ്യവേദിയിൽ ഗണേശ്വര ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ വയ്ക്കുക. ശുദ്ധമായ ഒരു നെയ്യ് കൊണ്ട് ഒരു വിളക്ക് കത്തിച്ച് സുഗന്ധമുള്ള പുഷ്പങ്ങളാൽ അലങ്കരിക്കാം. മഞ്ഞപ്പൂക്കൾ, കറുകപ്പുല്ല്, സിന്ദൂരം, ചന്ദനം എന്നിവ കൊണ്ടുള്ള മാല ഭഗവാൻ ഗണപതിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. മോദകം, ലഡ്ഡു എന്നിവയൊക്കെ ഗണപതി ഭഗവാന് സമർപ്പിക്കുന്നതും നല്ലതാണ്. ഗണപതി ഭഗവാന്റെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമായ ഓം ബാലചന്ദ്രായ നമ എന്ന മന്ത്രം 108 തവണ ഈ ദിവസം ചൊല്ലുന്നത് നല്ലതാണ്. ഗണപതിക്ക് ആരതി നടത്തി സന്തോഷത്തിനും സമൃദ്ധിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പൂജയൊക്കെ പൂർത്തിയായതിനു ശേഷം പ്രസാദമെടുത്ത് കുടുംബാംഗങ്ങൾക്കും മറ്റുള്ളവർക്കും വിതരണം ചെയ്യാവുന്നതാണ്. ഈ ദിവസം ഇങ്ങനെയാണ് ആചരിക്കേണ്ടത്. sankashti chathurthi ദിനത്തിൽ ഭക്തർ അതിരാവിലെ എഴുന്നേറ്റ് ഗണപതിയെ ആരാധിച്ചുകൊണ്ട് ദിവസം തുടങ്ങുക. തങ്ങളുടെ ദേവതയെ ആരാധിക്കുന്നതിനായി കർശനമായിട്ടുള്ള ഉപവാസം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഭാഗികമായിട്ടുള്ള ഉപവാസവും അനുഷ്ഠിക്കാം. ഈ ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്ക് പഴങ്ങൾ, പച്ചക്കറികൾ, സസ്യങ്ങളുടെ വേരുകൾ എന്നിവയൊക്കെ മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. ഈ ദിവസത്തെ പ്രധാന ഇന്ത്യൻ ഭക്ഷണക്രമം നിലക്കടല, ഉരുളക്കിഴങ്ങ്, സാബുദാന കിച്ചടി എന്നിവയൊക്കെയാണ്. കൃഷ്ണപക്ഷത്തിലെ ചന്ദ്രൻ ക്ഷയിക്കുന്ന നാലാമത്തെ ദിവസം ചതുർത്ഥിയിലാണ് ഇതാചരിക്കുന്നത്. കൂടാതെ ചൊവ്വാഴ്ച sankashti chathurthi വരുന്നതിനാൽ അതിനെ agarki chathurthi എന്നും അറിയപ്പെടുന്നുണ്ട്. കൂടാതെ എല്ലാ sankashti chathurthi ദിവസത്തിലും ഏറ്റവും ശുഭകരമായ ദിവസമാണ് ഇതെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ ഒരു ചതുർത്ഥി ദിവസം, agarki chathurthi ദിവസം വർഷത്തിൽ ഒരിക്കൽ എടുക്കുന്നതാണ്. ഈ വ്രതം എല്ലാ ചതുർത്ഥി വ്രതം എടുക്കുന്നതിനും തുല്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ sankashti chathurthi ദിവസം മഹാരാഷ്ട്ര സംസ്ഥാനത്ത് ആഘോഷങ്ങൾ വളരെ വിപുലവും ഗംഭീരമായ രീതിയിൽ നടക്കുന്നു. സങ്കഷ്ടി എന്ന വാക്കിൻ്റെ ഉത്ഭവം സംസ്കൃതമായ പദത്തിൽ നിന്നാണ്. അത് ദുഷ്കരമായ സമയങ്ങളിൽ മോചനം ലഭിക്കുക എന്നാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. ചതുർത്ഥി എന്നാൽ ഗണപതിയുടെ നാലാം ദിവസം എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനാൽ ഈ ദിനത്തിൽ ഭക്തർ ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ, എല്ലാ ദുഷ്കരമായ സാഹചര്യങ്ങളിലും വിജയികളാകുവാനും വേണ്ടി സഹായിക്കുന്നതിന് ഗണേശ ഭഗവാനെ ആരാധിക്കുന്നു. പുരാണങ്ങളനുസരിച്ച് Sankatahara Chaturthi ദിനത്തിൽ ഗണപതിയെ വ്രതപാലനത്തോടെ ആരാധിക്കുന്നവർക്ക് അവരുടെ എല്ലാ ദുരിതങ്ങളും മാറി മനസ്സിലെ ആഗ്രഹങ്ങൾ പൂർത്തിയാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് agarki chathurthi എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രത്യേകിച്ച് ഈ ചതുർത്ഥി ചൊവ്വാഴ്ച വന്നാൽ അന്ന് വ്രതം പാലിക്കുന്നത് ഏറെ മഹിമയുള്ള കാര്യമാണെന്ന് കരുതപ്പെടുന്നു. ഗണപതിയെ വിഘ്നേശ്വരൻ എന്നാണല്ലോ വിളിക്കുന്നത്. അതിനാൽ വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം, ആരോഗ്യം, സാമ്പത്തിക സ്ഥിതി തുടങ്ങിയ മേഖലകളിലെ തടസ്സം മാറുവാൻ ഈ ദിനം വ്രതമെടുക്കുന്നത് വളരെ അനുയോജ്യമായി കരുതപ്പെടുന്നു. ഈ ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടും പൂജകളോടും ഒപ്പം തന്നെ വൈകുന്നേരം ചന്ദ്രദർശനം നടത്തി പൂജ നടത്തി വ്രതം സമാപിക്കുന്നതും നല്ലതാണ്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജീവിതത്തിൽ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നു, പ്രശ്നങ്ങൾ വിഘ്നങ്ങളെല്ലാം മാറുന്നു, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, ഐശ്വര്യം എന്നിവ വന്നു ചേരുന്നു. രോഗബാധകളുണ്ടെങ്കിൽ കുറയുകയും മാനസികവും ശാരീരികവുമായിട്ടുള്ള ശക്തിയൊക്കെ ലഭിക്കുന്നതിനും ഈ ഒരു വ്രതം നമ്മെ സഹായിക്കുന്നു. കുടുംബ ബന്ധങ്ങളിലെ ഐക്യവും സ്നേഹവും സമാധാനവും ഒക്കെ നിലനിർത്താൻ വേണ്ടി ഈ ഒരു വ്രതാനുഷ്ഠാനം നല്ലതാണ്. ഭക്തി വിശ്വാസം വർദ്ധിക്കുകയും ആത്മീയ വളർച്ചയ്ക്കും മനസ്സിൻ്റെ സ്ഥിരതയ്ക്കുമൊക്കെ ഈ വ്രതാനുഷ്ഠാനം നന്നായി കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവരും Sankatahara Chaturthi ദിവസം വ്രതാനുഷ്ഠാനങ്ങളിൽ മുഴുകുകയും പൂജാതി കർമ്മങ്ങൾ പാലിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ദിവസം ഭഗവാന്റെ ഒരു മന്ത്രമായ ഓം ബാലചന്ദ്രായ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം ഉരുവിടുകയും ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് സർവ്വവിഘ്നങ്ങളും മാറ്റി ഭഗവാൻ നമുക്ക് നല്ല ഒരു ജീവിത പുരോഗതി കൈവരുത്തും എന്ന് കണക്കാക്കുന്നു.